ചേട്ടാ, നമ്മൾ ജനിച്ചാൽ എന്നാലും ഒരിക്കൽ മരിക്കും. അപ്പം നമ്മൾ മരിക്കുകയാണെങ്കിൽ നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ കൊണ്ടുപോകാം. അങ്ങനെ ഒരു ചാൻസ് വന്നാൽ ചേട്ടൻ ആരെ കൊണ്ടുപോകും?
അങ്ങനെ ഒരു ചാൻസ് വന്നു കഴിഞ്ഞാൽ ഞാൻ ദേ ഈ നിൽക്കുന്ന ആളെ കൂട്ടും. അവനെ തന്നെ.
അതാരാ?
സുഹൃത്താണ്.
സുഹൃത്താണ്.
അതെ അതെ. അല്ലാതെ പിന്നെ വീട്ടുകാരെ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ.
ഞാൻ ആരെയും കൊണ്ടുപോകത്തില്ല.
അതെന്താ?
പോയിട്ട് അവിടെ പോയിട്ട് സുഖ സൗകര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് കൊണ്ടുപോയാൽ മതിയല്ലോ. അങ്ങനെ അവിടെ സെറ്റപ്പ് ഉണ്ടെങ്കിൽ മാത്രം ഇവിടുന്ന് കൊണ്ടുപോയാൽ മതിയല്ലോ, ഇല്ലെങ്കിൽ തിരിച്ചിങ്ങ് വരാം.
അവിടെയും കൂടെ
അല്ല, അങ്ങനെയാണല്ലോ നമ്മുടെ മൊത്തത്തിൽ അങ്ങനെ അല്ലേ പറയുന്നത്, പുനർജന്മം ഉണ്ടെന്നല്ലേ പറയുന്നത്. ഇനി ഇവിടുന്ന് അവിടെ പോയിട്ട് അവിടെ പോയി വലിയ കുഴപ്പമാണെങ്കിൽ പിന്നെ ഇവിടുന്ന് ഒരാളെയും കൂടെ കൊണ്ടുപോയി അവിടെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. എന്തായാലും പുനർജന്മമുണ്ട്, തിരിച്ചിവിടെ വന്ന് ഇവരുമായിട്ട് വീണ്ടും സുഖമായിട്ട് ജീവിച്ചുകൂടി.
ചേട്ടൻ ആരെ കൊണ്ടുപോകും?
നമ്മുടെ മരണത്തോടുകൂടി ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ വിചാരിക്കും നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിനെ ആയിരിക്കും കൊണ്ടുപോകണമെന്ന് വിചാരിക്കും. പക്ഷേ നമ്മളെ ഏറ്റവും നല്ല ഏറ്റവും വലിയ ശത്രുവിനെ ആയിരിക്കണം കൊണ്ടുപോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ പോയിട്ട് ഇവിടെ കിടന്ന് നമ്മുടെ ശത്രു അങ്ങനെ സുഖിക്കണ്ട.
തിരിച്ച് ചോദ്യം, അവിടെയാണെങ്കിലോ?
ഞാനുണ്ട്.
ചാൻസ് കിട്ടിയാൽ ആരെ കൊണ്ടുപോകുന്നത്?
പുള്ളിയെ കൊണ്ടുപോകും. അങ്ങനെ ഞാൻ പോയിട്ട് ഇവിടെ സുഖിക്കണ്ട. ഇല്ല, ഹസ്ബൻഡിനെ തന്നെ കൊണ്ടുപോകും.
ചേച്ചി, അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ ചേച്ചി ആരെ കൊണ്ടുപോകും?
ഞാൻ ഏറ്റവും അടുത്ത എൻ്റെ ഒരു കൂട്ടുകാരിയെ കൊണ്ടുപോകും.
അതെന്താ?
അതങ്ങനെയാ. ഭർത്താവ് പിന്നെ വന്നത്. കൂട്ടുകാരി ഞാൻ പഠിച്ചിരുന്ന കാലം തൊട്ടേ ഉള്ളൊരു കൂട്ടുകാരിയാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരിയെ ഞാൻ കൊണ്ടുപോയി. കൂട്ടുകാരുടെ പേര് അങ്ങനെ പല പേരുമുണ്ട്. അമ്പിളി എന്നുണ്ട്, ശ്രീലത എന്നുണ്ട്, ശ്രീലക്ഷ്മി എന്നുണ്ട്. ഒരാൾ തന്നെ കൂട്ടുകാരികളെ പേരുകൾ പിന്നെ ഒരാളെ കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ ഈ പറയപ്പെട്ട പേരിൽ ഒരാൾ മരിക്കും ഉണ്ടെങ്കിൽ അയാളെ ഞാൻ കൊണ്ടുപോയിരിക്കും.
കൂട്ടുകാരെ കൊണ്ടുപോകും.
കൂട്ടുകാരെ കൊണ്ടുപോകും.
ചേട്ടനാണെങ്കിലോ?
ഞാൻ ആരെയും കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഞാനോ പോയി പിന്നെ ഒരാളെ കൂടെ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലേ.
അവിടെ സ്വർഗം കിട്ടുകയാണല്ലോ.
അത് വേണ്ട. അത് സ്വർഗമല്ലല്ലോ അതല്ലേ. അന്ന് ഒരാളെയും കൂടെ ഞാൻ അന്നേരം അയാളെയും കൂടെ വഞ്ചിക്കുകയല്ലേ. അപ്പം ഞാനായിട്ടങ്ങ് മാത്രം സ്വർഗത്ത് പോയാൽ മതിയല്ലേ. മതി, അതല്ലേ അതിൻ്റെ പോയിന്റ്.
ഒരാളെ നമുക്ക് മരിക്കുമ്പോൾ കൊണ്ടുപോകാം, അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ ചേച്ചി ആരെ കൊണ്ടുപോകുന്നത്?
ഇക്കായെ കൊണ്ടുപോകും.
അതെന്താ?
എന്ന് പറയുന്ന ജി എന്ന് പറയും. അത് വേറെ.
ജി എന്ന് പറയും.
അവിടെ സമാധാനം കൊടുക്കാൻ കൊടുക്കില്ലല്ലേ?
ഞാൻ സമാധാനക്കേടൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
എൻ്റെ ഒപ്പമാണ്, എൻ്റെ ആഗ്രഹങ്ങൾക്ക് ഒപ്പമാണ് എൻ്റെ ഭാര്യ എൻ്റെ കൂടെ. അപ്പം അതിൽ ഹാപ്പിയാണ് ഞാൻ. എനിക്ക് ഈ ഇങ്ങനെ ഒരു അവസ്ഥ, ഭാര്യയെ കിട്ടിയത് എനിക്ക് ഒരു ദേവതയെ കിട്ടിയത് സന്തോഷമാണ്.
സുഖമുള്ള ഒരു കാര്യമല്ല. അപ്പം നമ്മളൊരു ദുഃഖത്തിലേക്കാണ് എന്തായാലും പോകുന്നത്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ദുഃഖമാണോ സുഖമാണോ എന്ന് നമുക്ക് ഒരു പറയാൻ പറ്റത്തില്ല. പക്ഷേ ദുഃഖം.
സമയമാണ് നമ്മൾ ദുഃഖം.
പിന്നെ അവിടെ ചെന്ന് സുഖമാണെങ്കിൽ എൻ്റെ വൈഫിനെ കൊണ്ടുപോയി എനിക്കിഷ്ടമുണ്ട്. പക്ഷേ അവിടെ ചെന്ന അവസ്ഥ എനിക്ക് അറിയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറല്ല.
അല്ല.
അല്ല, കാര്യം ഇല്ലെങ്കിൽ വൈഫിനെ
കൂടെ ആരെയും കൊണ്ടുപോകുന്നില്ല എന്നർത്ഥം.
ആ കാര്യം നമ്മൾ ചെന്ന അവസ്ഥ എന്താണ്, നമുക്ക് അവിടുത്തെ അവസ്ഥ പറയാമെന്ന് ഞാൻ ഉറപ്പായിട്ട് ഒരാളിനെ പറയാം. പക്ഷേ അവിടുത്തെ അവസ്ഥ ഇവിടത്തിലും പരിതാപകരമാണെങ്കിൽ ഒന്നും പറയാൻ പറ്റത്തില്ല. കൂടെ ആരെയും കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നില്ല ഈ ഒരു കാര്യത്തിന്. വേറെ എന്ത് കാര്യത്തിന് നമ്മൾ ആളിനെ കൂട്ടും, പക്ഷേ മരണത്തിന് കൂടെ ആരെയും കൊണ്ടുപോകാൻ ഞാൻ
പറഞ്ഞോ സാർ.
എന്നെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു അവസരം വരികയാണെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയായിരിക്കും കൊണ്ടുപോകുന്നത്, വൈഫിനെ കൊണ്ടുപോകും. വൈഫാണ് എനിക്ക് നമ്മൾക്ക് ഇതുവരെ ജീവിതത്തിൽ ഇതുവരെ എല്ലാ സഹായങ്ങളും നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മരണം വരെയുള്ള ജീവിതം ആണല്ലോ വിവാഹ ജീവിതം എന്ന് പറയുന്നത്. അതുവരെ അപ്പോൾ ഭാര്യയെ കൂടെ കൊണ്ടുപോകുക എന്നുള്ളതാണ് നല്ലത്.
അങ്ങനൊരു ചാൻസ് കിട്ടിയാൽ ചേട്ടൻ ആരെ കൊണ്ടുപോകും കൂടെ?
എൻ്റെ കൂട്ടുകാരന്.
കൂട്ടുകാരനെ, ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്.
ആ.
അപ്പൊ ഇദ്ദേഹമല്ല?
അല്ല.
എന്തുകൊണ്ടാണ് കൂട്ടുകാരനെ കൊണ്ടുപോകുന്നത്?
കൂട്ടുകാരാകുമ്പോൾ എവിടെ ചെന്നാലും ഒരുപോലെ നിൽക്കാം. ബിബിൻ.
ബിപിൻ. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്?
അവൻ എപ്പോഴും കൂടെ കാണും.